അനന്യ ഈ നായ്ക്കരണക്കുരു ക്ലാസ്സിൽ കൊണ്ടുവന്നു. അവളൊരു പോളിത്തീൻ കവർ നിറച്ചായിരുന്നു ഇത് കൊണ്ടുവന്നത്. ഇത് ഞാൻ I T exam കഴിഞ്ഞ് ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ അവർ കൊണ്ടുവന്ന് ഇടുകയാണ് എനിക്ക് ചെയ്തത്. ഞാൻ ചെന്ന് കുളിച്ച് ഡ്രസ്സ് ഫുള്ള് അയക്കുന്തോറും അയക്കുന്തോറും ഇതിൻ്റെ പൊടി എൻ്റെ ഉള്ളിലേക്ക്, എൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലേക്കൊക്കെ എത്തണമായിരുന്നു ഈ പൊടി. എനിക്ക് ഭയങ്കര ചൊറിച്ചിൽ, ഭയങ്കര സഹിക്കാൻ വയ്യാത്തൊരു ചൊറിച്ചിലാണ് ഇതിൻ്റെ. എൻ്റെ എച്ച് എം ഇൻ ചാർജുള്ള ടീച്ചറും അറിഞ്ഞിട്ട് ഈ വിവരം എൻ്റെ അടുത്തേക്ക് പോലും എന്നെ ആശ്വസിപ്പിക്കാൻ പോലും ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നില്ല. യൂറിൻ പാസ് ചെയ്യാൻ പറ്റൂല, എനിക്ക് യൂറിൻ പോണ സ്ഥലം ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു എനിക്ക്.
ബുദ്ധിമുട്ടുകളായിരുന്നു.
കേമത്തികളാ, വീട്ടുകാർക്ക് നന്നായിട്ട് അഭിമാനിക്കാം. ജൂനിയർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ദേഹത്തിടാൻ വേണ്ടിയിട്ട് നായ്ക്കുരണപ്പൊടി വീട്ടിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് അവളെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഈ പറയുന്ന സ്വന്തം ക്ലാസ്സിലെ കൂട്ടുകാരിയോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തു വെച്ചേന്ന് പറയുന്നത്. ഇത് ആ സ്കൂളിൽ നടന്നിട്ട് ആ അധ്യാപകർ പോലും, ഈ ഇന്നത്തെ കാലത്തെ എല്ലാ അധ്യാപകരെയും പറയാൻ പറ്റത്തില്ല, പക്ഷെ തലതെറിച്ച് ഇതുപോലുള്ള ഒരു വിവരവും ഇല്ലാത്ത മാസം തോറും കിട്ടുന്ന കിമ്പളത്തിന് വേണ്ടി മാത്രം കൈ നീട്ടുന്ന, അതിനു വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന ഇതുപോലെ കുറേ അധ്യാപകരുണ്ട്. അപമാനമായിട്ടുള്ള കുട്ടികൾക്ക് ഈ പറയുന്ന വളം വെച്ച് കൊടുക്കുന്ന കുറേയധികം അധ്യാപകർ. ഈ അവരുടെ മക്കളല്ലല്ലോ തെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മക്കൾ ഇതിനപ്പുറമായിരിക്കും ഒരുപക്ഷെ ഈ രീതിയാണെന്നുണ്ടെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാനുള്ള ബാലപാഠങ്ങൾ എന്ന് പറയുന്നത് വീട്ടുകളിൽ നിന്നാണ്, രക്ഷിതാക്കളിൽ നിന്നാണ് കിട്ടുന്നെങ്കിൽ പിന്നീട് അതിനുള്ള വ്യക്തിത്വ വികസനം എന്ന് പറയുന്നൊരു സംഭവം അതിനൊരു അടിത്തറ പാകുന്നത് സ്കൂളിൽ നിന്നാണ്, അധ്യാപകരിൽ നിന്നാണ്. ആ അധ്യാപകരാണ് ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. ആ കുട്ടിയുടെ ദേഹത്ത് നായ്ക്കുരണ പൊട്ടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അസഹനീയമായിട്ടുള്ള വേദനയും ചൊറിച്ചിലും കാരണം ആ കുട്ടി ഈ അധ്യാപകരെ വിളിക്കാൻ പറഞ്ഞിട്ട് പോലും ഇതൊക്കെ വിളിച്ചില്ല. നേരെ പറഞ്ഞത് പോയി വാഷ്റൂമിൽ പോയി ദേഹം കഴുകിയാൽ അത് പോകുമെന്ന്. അത് പോയി അത് ചെയ്തു. അവസാനം അതിൻ്റെ ഈ പറയുന്ന സ്വകാര്യ ഭാഗത്തേക്കടക്കം ഈ നായ്ക്കുരണപ്പൊടി കയറി. പിന്നീട് അതിന് മൂത്രമൊഴിക്കാൻ പറ്റാതാവുന്നു, അവിടെ അസഹനീയമായിട്ടുള്ള iching ഉണ്ടാകുന്നു, പിന്നീട് വേദന ഉണ്ടാകുന്നു, അതിന് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാവുന്നു. ആ സമയത്ത് ക്ലാസ് ടീച്ചർ എന്ന് പറയുന്ന മഹാൻ ചെയ്തിട്ടുള്ളതാണ്, വന്നില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹാജർ നില കൊടുക്കില്ല, ഹാജർ കൊടുക്കില്ല, ഹാജരില്ലെങ്കിൽ നിനക്ക് പരീക്ഷ എഴുതിപ്പിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിൻ്റെയൊക്കെ മാനുഷിക പരിഗണന കൊടുക്കുന്ന വിധം, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ സ്വബോധം എന്ന് പറയുന്നൊരു സാധനം, ഇതൊക്കെ ഇനി ഈ പറയുന്ന ലഹരി മരുന്നിന് അടിമകളാണോ എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഇത്രയും തരം താഴ്ന്നൊരു നിലവാരത്തിലേക്ക് ഒരു അധ്യാപകനൊക്കെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഈ സ്കൂളിൽ ഇത്രയും കാലം അയാൾ പഠിച്ചു പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയുടെ അവസ്ഥയാണിത്. അവരൊക്കെ നേർവഴിക്ക് നയിക്കേണ്ട കുട്ടികളെ കൊണ്ടുണ്ടായൊരു കാര്യമാണ്, ആ സ്കൂളിൽ പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. അവർ ചെന്ന് വീട്ടിൽ ചെന്ന് ആ കുട്ടികളെ കുട്ടിയെ കണ്ട് അവൾക്ക് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്, സപ്പോർട്ടെങ്കിലും മെൻ്റൽ സപ്പോർട്ടെങ്കിലും ചെയ്യേണ്ടതാണ്. അതുപോലും ചെയ്യാതെ അതിനെ വീണ്ടും വീണ്ടും ദ്രോഹിച്ച് വീണ്ടും വീണ്ടും എസ് എൽ സി പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടിയാണ്. ആ കുട്ടി വീണ്ടും വീണ്ടും താഴേക്ക് ഡൗൺ ആക്കി കൊണ്ടുവരുന്ന സമയത്ത് ഇവരൊക്കെ എന്ത് അധ്യാപക വൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്, കിമ്പളത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുന്ന ഏഴാം കൂലികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഈ അധ്യാപകരിൽ കുറച്ചുപേരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലപ്പുറത്തേക്ക് നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒന്നിനോടൊന്ന് മെച്ചമായിക്കൊണ്ടിരിക്കുകയാണ്. ചില ഈ പറയുന്ന മക്കളെക്കുറിച്ച് രക്ഷിതാക്കളോടുത്ത് പറയുന്ന സമയത്ത് ചില രക്ഷിതാക്കൾ പറയുന്നതാ, അയ്യോ എൻ്റെ മോളെക്കുറിച്ച് പറയരുത്, നിങ്ങൾ എന്തെങ്കിലും അപവാദം, അവളോട് എന്തെങ്കിലും എന്തെങ്കിലും ദേഷ്യമുണ്ടോ, അതുകൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ പറയുന്നത്. എൻ്റെ മോള് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കമാന്നൊരക്ഷരം മിണ്ടില്ല, കമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റില്ലല്ലോ. വെളിയിലോട്ടിറങ്ങിയാൽ അവൾ നൂന്ന് പോലും നോക്കില്ല. കാരണം നൂന്ന് നോക്കിയാൽ അവളുടെ കൺട്രോൾ മൊത്തം പോയിട്ട് ബാക്കി വായി വരുന്ന തെറിയായിരിക്കും പറയുന്നത്. ഇതാണ് മക്കളെക്കുറിച്ച് ചില രക്ഷിതാക്കൾ പറയുന്നത്. എന്നാൽ ഈ പറയുന്ന സാധനങ്ങളായിരിക്കും സ്കൂളിലെ ഏറ്റവും വലിയ സാധനങ്ങളെന്ന് പറയുന്നത്. ആമ്പിള്ളേരുടെ മടിയിലാണ് ഇതൊക്കെ കയറിയിരിക്കുന്നതെന്ന് പറയുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഒരു ഒരു മാസം മുന്നേ എൻ്റെ ഹസ്ബൻഡ് തന്നെ ഇവിടുന്ന് ലീവ് കഴിഞ്ഞ് മധ്യപ്രദേശിലേക്ക് ട്രെയിനിൽ പോകുന്ന സമയത്ത് ഏതോ ഒരു സ്കൂളിലെ കോളേജിലെ കുട്ടികളെ ടൂറിന് വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അധ്യാപകർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിനിൽ. ഈ സൈഡിൽ മൊത്തം നിരന്നിരിക്കുന്നത് അധ്യാപകർ അധ്യാപകർ അപ്പുറത്തെ സൈഡിൽ പിള്ളേരിരിക്കുകയാണ്. അതിൽ ആൺകുട്ടികളുടെ മടിയിലാണ് പെൺകുട്ടികൾ കയറിയിരുന്ന് ഓമനിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ച തെറി വിളിക്കുന്നുണ്ട്. ഒറ്റ ഒരെണ്ണം മുപ്പത്തിരണ്ട് പല്ലെടുത്തിട്ട് വെളിയിലെടുത്ത് കിണിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരക്ഷരം ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ കുട്ടികൾ വഴിതെറ്റി പോകുന്നതിന് കൃത്യമായിട്ട്, കാരണം അവരുടെ കുട്ടികളല്ലല്ലോ, അവർക്ക് എന്താണ് അതിനെക്കുറിച്ച്, അവർക്ക് ടൈമില്ല, അവർക്ക് എൻജോയ് ചെയ്താൽ മതി. അവർക്ക് മാസത്തോറും കാശ് കിട്ടുന്നുണ്ട്, ഇതിന് പിള്ളേരെ നിന്ന് പിരിച്ചെടുക്കുന്ന പൈസയുണ്ട്, അതിൻ്റെ ബാക്കി വരുന്നുണ്ട്, അലവൻസസ് ഉണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്. പിന്നെ എന്ത് നോക്കാനാണ് സ്വന്തം കുട്ടികളെ ഇതുപോലെ ആയിരിക്കും വിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടികളടക്കം ആൺകുട്ടികളടക്കം തലതെറിഞ്ഞ്, അതുകൊണ്ട് തന്നെയാണ് ഈ സ്കൂളിൽ ക്ലാസ് റൂമുകൾ ലേബർ റൂമുകളായി പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും ഇതൊക്കെ തന്നെയാണ്. കുട്ടികൾ വരുന്നു, കുട്ടികൾക്ക് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ കാണാപ്പാഠം പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിച്ചു കൊടുക്കുന്നു, കുട്ടികളെ വിടുന്നു, പരീക്ഷ എഴുതിപ്പിക്കുന്നു, അതിൻ്റെ മാർക്ക്, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതിലപ്പുറത്തേക്ക് കുട്ടികളുമായിട്ട് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളുമായിട്ടും ഒരു സംഭാഷണവുമില്ല. കുട്ടികളുടെ നമ്മളതല്ലല്ലോ ഒരു അധ്യാപന വൃത്തി എന്ന് പറയുന്ന സമയത്ത് അതല്ലല്ലോ ചെയ്യേണ്ടുള്ളതെന്ന് പറയുന്നത്. കുട്ടികളെ നമുക്കറിയാവുന്ന എല്ലാ കുട്ടികളും ഒരേ മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരായിരിക്കത്തില്ല, എല്ലാ കുട്ടികളും ഒരേപോലെ പഠിച്ചു വരുന്നവരും ആയിരിക്കത്തില്ല. ചില ആൾക്കാർ പിറകോട്ട് പോകുന്ന ആൾക്കാരാണ്, ചിലർക്ക് ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാണ്, ചിലർക്ക് പത്ത് തവണ പറഞ്ഞാലും മനസ്സിലാവാത്ത കുട്ടികളാണ്. ഇവരെ എല്ലാവരെയും ഒരേപോലെ കാണണം. ഇതിൽ താഴേക്ക് നിൽക്കുന്ന കുട്ടികളെ പിന്നീട് ക്ലാസ് എടുത്തോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് സംസാരിച്ചോ അവരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള കഴിവ് കൂടി ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് വേണം. അതല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്നതിന് അവരുടെ വീട്ടിലെ ചില സാഹചര്യങ്ങൾ പ്രധാനപ്പെട്ട കാരണമായി മാറാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചറിഞ്ഞേ പറ്റൂ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ പലതരത്തിൽ കുട്ടികൾ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതും സ്കൂൾ വഴി അധ്യാപകർ വഴി പെട്ടെന്ന് അറിയാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇവർക്കൊന്നും അതിന് ടൈമില്ല. അവർക്ക് കിമ്പളം കിട്ടിയാൽ മതി, മാസം തോറും കിട്ടാനുള്ള അവർക്ക് എൻജോയ്മെൻറ്റുകൾ നടന്നാൽ വഴി അതിലപ്പുറത്തേക്ക് കുട്ടികൾ എന്ത് വേണമെങ്കിലും കാട്ടിക്കോട്ടെ. ഹോട്ടലുകളാണ് ഇന്നത്തെ സ്കൂൾ റൂമുകളെന്ന് പറയുന്നത്, ക്ലാസ് റൂമുകളെന്ന് പറയുന്നത്. അതിന് വഴി വെച്ചു കൊടുക്കുന്ന ഇതേപോലുള്ള അധ്യാപകർ തന്നെയായിരിക്കും. കാരണം ഇതാണ് ഈ കുട്ടികളടുത്ത് കാണിക്കുന്ന മാനുഷിക പരിഗണനയെങ്കിൽ ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ തന്നെയായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പം ഇതിനൊക്കെ കർശനമായിട്ടുള്ള നടപടി എടുക്കേണ്ട, അതിനുള്ള സമയം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറഞ്ഞു പോവാ. കുറേ കുറച്ച് നാളായി ഈ കുട്ടി ഇത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് പോലും ഇതിനെതിരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും കൃത്യമായിട്ടുള്ളൊരു നടപടി ഉണ്ടാവുന്നില്ലെന്നുണ്ടെങ്കിൽ അത് അത്രയും ശക്തമായിട്ടുള്ള ഇടപെടലുകളാണ് അവിടെ ഒന്നും ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ സിമ്പിളായിട്ട് അങ്ങ് വിടുവാണ്. എന്നിട്ട് ഏതെങ്കിലും ഒരു കുട്ടി മരണപ്പെടുന്നതിന് ശേഷം പിന്നെ ജയ്ഹോ ജയ്ഹോ വിളിച്ചുകൊണ്ട് വരാനായിട്ട് കുറേ എണ്ണങ്ങളും. ഇത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട നടപടികൾ പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഒറ്റ ഒരെണ്ണം മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഈ പറയുന്ന സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടി അനുഭവിച്ച വേദനയ്ക്ക് മറുവശം വയ്ക്കാനായിട്ട് ആർക്കും പറ്റില്ല, ഈ പറയുന്ന അധ്യാപകർക്ക് പറ്റില്ല. സത്യം പറഞ്ഞാൽ പിടിച്ചിരുത്തി നായ്ക്കുരണപ്പൊടി വിതറി കൊടുക്കുകയേ ചെയ്യുള്ളൂ. ആ സമയത്തെ മനസ്സിലാവൂ അത് അനുഭവിച്ച വേദന എന്തെന്നുള്ളത്. അപ്പം അതിന് കൊടുക്കേണ്ട മെൻ്റലി അതിന് കൊടുക്കേണ്ട സപ്പോർട്ട് കൊടുക്കുക, അതിനെ പരീക്ഷ എഴുതിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ഒരു അധ്യാപകർ, നല്ലൊരു അധ്യാപകർ ചെയ്യാനുള്ള രീതി എന്ന് പറയുന്നത്. ഇതിലപ്പുറത്തേക്ക് മറ്റെന്തൊക്കെയോ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പ്രശ്നമല്ല, അവരിതിനെക്കുറിച്ച് ബോധേട അല്ല, അവർക്ക് വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, ഇതൊന്നും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. അവർക്ക് കൃത്യമായിട്ട് പത്ത് മണിക്കോ മറ്റോ അല്ലെങ്കിൽ അതിന് മുന്നോ വന്ന് ഒപ്പ് ചെയ്യണം, പഞ്ച് ചെയ്യണം, അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകണം, അത് കഴിഞ്ഞ് അവർക്ക് തിരിച്ചു പോകണം. ഇതിലപ്പുറത്തേക്ക് ഒന്നുമില്ല, ഒരു മാനുഷിക പരിഗണനയില്ല, ഒന്നുമില്ല. അപ്പം കുട്ടികൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ഈ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ പഠിപ്പിക്കാനുള്ള ആൾക്കാർ ഒന്നും പഠിപ്പിക്കുന്നില്ല, അവരെ ഇങ്ങനെ അങ്ങ് വിട്ടിരിക്കുകയാണ് അവരുടെ ഇഷ്ടത്തിന്. അവർ നോക്കുന്ന സമയത്ത് ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ശരിയെന്ന് പറഞ്ഞത്, ഞങ്ങളാരും തിരുത്തുന്നില്ലെങ്കിൽ ഇത് ഞങ്ങൾ ചെയ്തത് ശരിയാണ്, ഇത് അവരിലേക്ക് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അടിയുറപ്പിച്ച് വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ വലുതായി വരുന്ന സമയത്തും ഇതൊക്കെ തന്നെയായിരിക്കും ഇവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം കുട്ടികൾ ഈ പറയുന്ന മൊബൈൽ ഫോണുകളിലേക്കും ഈ പറയുന്ന തങ്ങളിലേക്ക് തന്നെ ഒതുങ്ങി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും അവർ ഒറ്റയ്ക്കാണ് തീർക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ചൊന്നും ആരും ബോധേഡല്ല, ആരും സംസാരിക്കുന്നില്ല, ഒന്നുമില്ല. കുട്ടികളോട് ആരും കൂടുതൽ മിങ്കിൾ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് വീട്ടുകാർ. പെൺകുട്ടികളുടെ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും വാർത്തകൾ കേൾക്കുന്നതാണ്. പെൺകുട്ടികൾ പ്രസവിക്കുന്ന സമയത്ത് മാത്രമാണ് വീട്ടിലെ ആൾക്കാരറിയുന്നത്. ഇതിനു മുന്നേ എന്തുകൊണ്ടാണ് സ്വന്തം മകളുടെ ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ ഒരു പെറ്റമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, കൂട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, സ്കൂളിൽ വരുന്ന സമയത്ത് അധ്യാപകർക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റാത്തത്? ഒരിക്കലും പിടികിട്ടാത്തൊരു കാര്യമാണ്. കാരണം നമ്മളെപ്പോലെ പ്രസവിച്ച ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം അതിൻ്റെ ഒരു ഭയാനകമായിട്ടുള്ള പല സ്റ്റേജുകളെ കുറിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം എല്ലാ ദിവസവും ഒരു സ്കൂളിലേക്ക് പോകുന്നു, ഈ വയറ് വീർത്തുകൊണ്ടേയിരിക്കുന്നതാണ്. എന്നിട്ടും അവർക്ക് യാതൊരു മാറ്റവും സംഭവിക്കാത്ത ഒരു കൂസലും ഇല്ലാത്ത പോലെ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ ആരാരെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. മറ്റാരെ ശ്രദ്ധിച്ചില്ലെങ്കിലും ഇത് പെറ്റമ്മയ്ക്ക് മനസ്സിലാവാതെ പോകുന്നെങ്കിൽ അത്രയും കെയറിങ് മാത്രമേ, അത്രയും കരുതൽ മാത്രമേ ഒരു പെൺകുട്ടിക്ക് പോലും അമ്മമാർ നൽകുന്നു എന്നുള്ളതാണ്. ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. ഒരു വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ സ്കൂളിൽ വയറുവേദന വന്ന് നേരെ ഈ പറയുന്ന സ്കൂൾ ആശുപത്രിയിലേക്ക് സ്കൂളിൽ നിന്ന് കൊണ്ടെത്തിച്ച് പ്രസവിച്ച പെൺകുട്ടികളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് നൂറിൽ കൂടുതലൊക്കെ പോവും. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. അധ്യാപകർ അവർ കൊടുക്കേണ്ട കാര്യങ്ങൾ അവർ പഠിപ്പിക്കുന്ന മൂല്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. രക്ഷിതാക്കൾക്ക് സമയമില്ല, അവർ നെട്ടോട്ടത്തിലാണ്, അവർ കടക്കെണിയിലാണ്. പലരും ഈ പറയുന്ന രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും കുട്ടികളെ നോക്കാൻ അവർക്ക് സമയമില്ല, കുട്ടികളോട് സ്പെൻഡ് ചെയ്യാൻ അവർക്ക് സമയമില്ല. പണ്ടും രക്ഷിതാക്കളുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, അവർക്ക് ടൈമുണ്ടായിരുന്നു, അവർ കൂലിപ്പണിക്ക് പോകുന്നവരായിരുന്നു. പക്ഷെ അവർ ഒന്നിച്ചിരുന്നായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്, അവർ അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇന്നതല്ല, ഒരു ഫോണുണ്ട്, ഒരു റൂമുണ്ട്, ഒരു കട്ടിലുണ്ട്, അതിനൊരു മൂലയുണ്ട്, ഒറ്റയ്ക്കിരിക്കുക. മക്കൾ ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞാലും രക്ഷിതാക്കൾ തിരക്കില്ല, അവരവരുടെ കാര്യങ്ങളുമായിട്ട് പോകും. ഇങ്ങനെയാണ് ഈ നാടിൻ്റെ പോക്കെങ്കിൽ അത് അവസാനത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഈ വീഡിയോ ഇടുന്നത് കൊണ്ട് എനിക്ക് കുട്ടികളുടെ അടുത്ത് വല്ല ദേഷ്യമോ വൈരാഗ്യമുള്ളൊരു വ്യക്തിയല്ല. നമ്മൾ പറഞ്ഞിട്ട് ഒരു അധ്യാപകർക്കും ഈ പറയുന്ന അധ്യാപകർ പറഞ്ഞിട്ട് ഒരു രക്ഷിതാക്കൾക്കും അവരുടെ മക്കളൊക്കെ പ്രശ്നക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. ഇതുപോലുള്ള വാർത്തകളിൽ കൂടിയേ മക്കളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ രക്ഷിതാക്കളെ ഒന്ന് ബോധ്യവാന്മാരാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഞാൻ വീണ്ടും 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 എടുത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിലപ്പുറത്തേക്ക് മറ്റൊരു തരത്തിലേക്ക് ഇതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കില്ലെന്ന് വിചാരിക്കുന്നു. ഇനിയെങ്കിലും സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ച് മക്കളുടെ കൂടെ നിന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്കൊക്കെയല്ല നഷ്ടം വരുന്നത്, നിങ്ങൾക്കൊക്കെ തന്നെയായിരിക്കും.